നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നയാളാണെങ്കിൽ ചെയ്യരുതാത്ത ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും പീറ്റർ ലിഞ്ച് എന്ന് പറഞ്ഞ മനുഷ്യൻ്റെ പേര് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലെങ്കിൽ കേട്ടോ. അമേരിക്കയിലെ ഏറ്റവും സക്സസ്ഫുൾ പോർട്ട്ഫോളിയോ മാനേജർ എന്ന് ആരെയെങ്കിലും വിളിക്കപ്പെടുമെങ്കിൽ ആ കൂട്ടത്തിൽ പീറ്റർ ലിഞ്ചിൻ്റെ പേര് തീർച്ചയായിട്ടും കാണും. അദ്ദേഹം നയൻറ്റീൻ സെവൻറ്റി സെവനിൽ ഫിഡലിറ്റിയുടെ മാഗലൻ അസറ്റ് മാനേജ്മെൻറ്റ് ഫണ്ടിൻ്റെ പോർട്ട്ഫോളിയോ മാനേജറായിരുന്നു. അദ്ദേഹം തുടങ്ങിയപ്പോൾ വെറും അഞ്ച് മില്യൺ ഡോളറും കൊണ്ടാണ് തുടങ്ങിയത്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ റിട്ടയറായി. റിട്ടയറായപ്പോൾ പതിനാല് ബില്യൺ ഡോളറിൻ്റെ ഒരു ഫണ്ടാക്കി വെച്ചിട്ടാണ് അദ്ദേഹം റിട്ടയറായത്. അത് നമ്മൾ അതിനെപ്പറ്റി ഇച്ചിരൂടെ വിശകലനം ചെയ്യുമ്പോൾ ആനുവൽ റേറ്റിൽ twenty nine point two two percentage ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഫണ്ട് ഗ്രോത്ത്. ആനുവൽ റേറ്റിൽ twenty nine point two two percentage fund. അത് ഭയങ്കര ആക്സിലറേറ്റഡ് ഗ്രോത്ത് ആയിരുന്നു ഈ പതിമൂന്ന് വർഷത്തിൽ അദ്ദേഹം മാനേജ് ചെയ്ത ആ സമയങ്ങളിൽ. പക്ഷേ അതിനെക്കാട്ടി ഒരു രസകരമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാരുണ്ടല്ലോ, അവർ ഒരിക്കലും twenty nine point two two ഒന്നും ഉണ്ടാക്കിയിട്ട് കിട്ടിയിട്ടില്ല. കൂടിക്കഴിഞ്ഞാൽ ഒരു പത്തോ പന്ത്രണ്ടോ അതൊക്കെ കിട്ടിയിട്ടുള്ളൂ. ചിലർക്കൊക്കെ നഷ്ടം വരെ വന്നിട്ടുണ്ട്. അതെന്താ കാരണമെന്നറിയാവോ? അവർ ടൈമിങ് ചെയ്യുവാൻ നോക്കി. ആ ഫണ്ടിൽ ഇപ്പോൾ ഒരു റിസൾട്ട് വരുമ്പോൾ ഇമ്മീഡിയറ്റ്ലി കൊണ്ടിട്ടിട്ട് കാര്യമില്ല. റിസൾട്ട് വരുന്നതിന് മുമ്പ് കൊണ്ടിട്ടെങ്കിലേ അത് നമുക്ക് കിട്ടത്തുള്ളൂ. അന്നേരം ഈ twenty nine point two two അത് average of this thirteen years ആണ്. അല്ലാതെ എല്ലാ വർഷവും twenty nine point two two കിട്ടിയെന്ന് വരത്തില്ല. നമ്മൾ നഷ്ടപ്പെടുന്ന ഒരു വർഷത്തിൻ്റെ തുടക്കത്തിൽ കൊണ്ടിട്ടിട്ട് അത് നഷ്ടമാണല്ലോ എന്ന് പറഞ്ഞിട്ട് ആ വർഷത്തിൻ്റെ അവസാനം വന്ന് പിൻവലിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നഷ്ടത്തിൽ തന്നെ കിടക്കും. നമ്മൾ അങ്ങനെ ടൈമിങ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മ്യൂച്വൽ ഫണ്ടിനെയോ അത് ഏത് ഇൻവെസ്റ്റ്മെൻറ്റിനെ ആയാലും അത് നമുക്ക് മിക്കവാറും നഷ്ടത്തിൽ തന്നെ കലാശിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഈ ഫണ്ട്, മാഗലൻ ഫണ്ട്, എൺപത് ശതമാനം റിട്ടേൺ കൊടുത്തു. അവർ നൂറ് ഡോളർ ആ ഒരു എൺപതിൽ കൊണ്ടിട്ടിട്ടുണ്ടെങ്കിൽ എൺപത് കഴിയാറായപ്പോൾ അത് നൂറ്റി എൺപത് ഡോളറായി മാറി. അത് ഭയങ്കര ഒരു അട്രാക്റ്റീവ് പൊസിഷനിങ് ആയിരുന്നു. ആ ഒരു സിസ്റ്റം കണ്ടപ്പോൾ ആൾക്കാരെല്ലാം അവരുടെ കാശെല്ലാം കൊണ്ട് മാഗലൻ ഫണ്ടിൽ കൊണ്ട് അങ്ങ് ഡിപ്പോസിറ്റ് ചെയ്തു കൊണ്ടിട്ടു. പക്ഷേ രസകരമായ കാര്യം, പിറ്റേ വർഷം അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നില് അവിടുത്തെ ലോക്കൽ ഇൻഡെക്സിനെ പോലും ബീറ്റ് ചെയ്യാൻ പറ്റിയില്ല ആ ഫണ്ടിന്. അന്നേരം അവർ ഈ പാനിക്കായി. ഈ വലിയ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തെല്ലാം കൊണ്ടിട്ടത്. അത് കഴിഞ്ഞിട്ട് അത് പെർഫോം ചെയ്യാഞ്ഞപ്പോൾ അവർ പാനിക്കായി. പാനിക്ക് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യത്തെ റിയാക്ഷൻ എന്തുവാ? ആ പണം ഇനി വിഡ്രോ ചെയ്യുകയാണ്. അങ്ങനെ ഒത്തിരി പേര് വിഡ്രോ ചെയ്തിട്ട് നഷ്ടക്കച്ചവടത്തിലായിപ്പോയി.
പക്ഷെ പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള വർഷങ്ങളിൽ അത് ഗ്രോ ചെയ്തു. അന്നേരം അതിനകത്തുള്ള നമ്മൾ ഒരു ലെസൺ പഠിച്ചത് അല്ലെങ്കിൽ ഒരു പാഠം പഠിച്ചത് എന്താണെന്നറിയാവോ? ഒരു വർഷത്തെ റിസൾട്ട് കണ്ടിട്ട് നമ്മൾ ഒരു മ്യൂച്വൽ ഫണ്ടിലും കൊണ്ട് ഇടരുത്. കുറഞ്ഞത് ഒരു മൂന്ന് വർഷത്തെ റിസൾട്ടെങ്കിലും കണ്ടിട്ട് വേണം കൊണ്ടിടേണ്ടത്. പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ ക്ഷമയോടെ കാത്തിരിക്കണം. ഒന്നോ രണ്ടോ വർഷം ആ റിസൾട്ട്സ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തതുപോലെ വന്നില്ലെങ്കിലും നമ്മൾ പാനിക്കായിട്ട് വിഡ്രോ ചെയ്യരുത്. ചിലപ്പോൾ ആ മാർക്കറ്റിൻ്റെ സിനാരിയോയും ആ ഇൻവെസ്റ്റ് ചെയ്ത സ്റ്റോക്സിൻ്റെ ആ ഒരു സീസണും അതുപോലെ അല്ലായിരിക്കും. അതുകൊണ്ട് നമ്മൾ പാനിക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നല്ല പ്രശ്നമായി മാറും. അതുകൊണ്ട് ആദ്യത്തെ പാഠം നെവർ പാനിക്. രണ്ടാമത്തെ സെക്ഷൻ ഗീവ് ടൈം. അടുത്തതായിട്ട് നമ്മൾ ചെയ്യരുതാത്ത ഒരു കാര്യമാണ് ഓവർ ഡൈവേഴ്സിഫിക്കേഷൻ. ഈ താറാവില്ലേ, അവിടെ ഇവിടെ എല്ലാം കൊണ്ട് മുട്ടയിടും, പക്ഷേ ഒരിടത്ത് പോലും ഒരു സ്ഥിരമായിട്ട് കൂട്ടി വെക്കുന്ന ഒരു സ്വഭാവമില്ല. എന്നാൽ കോഴി അങ്ങനെയല്ല. അതുപോലെ നമ്മൾ ഒരാൾ പറഞ്ഞു നമ്മളോട് ഈ മ്യൂച്വൽ ഫണ്ട് നല്ലതാണ്, എന്നാൽ അവിടെ ഇരിക്കട്ടെ ഒരു അമ്പതിനായിരം രൂപ. വേറെ ഒരാൾ പറഞ്ഞു അല്ല ഇത് അതിനെക്കാട്ടിയും ഭേദമാണെന്ന് പറഞ്ഞു, എന്നാൽ നീയും കൂടെ വെച്ചോ ഒരു നാൽപ്പതിനായിരം രൂപ. അങ്ങനെ നമ്മൾ ഒരു പത്ത് ഇരുപത് മുപ്പത് മ്യൂച്വൽ ഫണ്ടുകൾ മേടിച്ചുകൊണ്ട് ഒരു കാര്യം നടക്കുന്നില്ല. Because mutual fund സ്റ്റോക്കല്ല, അതിൻ്റെ അണ്ടർലൈങ്, അതൊരു പോർട്ട്ഫോളിയോ ആണ്, അതിൻ്റെ അണ്ടർലൈങ് ആണ് സ്റ്റോക്സോ അതോ വേറെ ഡെറ്റ് ഇൻസ്ട്രുമെൻറ്റ്സോ എന്തോ ആണെന്നുള്ള കാര്യം. ഇപ്പോൾ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മളൊരു നിഫ്റ്റി ഫിഫ്റ്റിയുടെ ഒരു മ്യൂച്വൽ ഫണ്ട് മേടിക്കുന്നുണ്ടെന്ന് വിചാരിച്ചു. ഓക്കെ, നല്ലതാണ്. നിഫ്റ്റി പോകുന്നത് പോലെ തന്നെ ഈ മ്യൂച്വൽ ഫണ്ട് മേളിലോട്ടും താഴോട്ടും കറക്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കും. പക്ഷേ വേറെ ഒരാൾ വന്ന് നമ്മളോട് പറഞ്ഞു നിഫ്റ്റി ഫിഫ്റ്റിയെക്കാട്ടും ഭേദം ഒരു ലാർജ് ക്യാപ് മ്യൂച്വൽ ഫണ്ടാണെന്ന്. നമ്മൾ ഒന്നും ചിന്തിക്കാതെ എന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടു. പക്ഷെ നമുക്കറിയുന്നില്ല ഈ നിഫ്റ്റി ഫിഫ്റ്റിക്കകത്തുള്ള ഫണ്ട്സ് തന്നെയായിരിക്കും ഈ ലാർജ് ക്യാപ് മ്യൂച്വൽ ഫണ്ടിൻ്റെ അകത്തും. ഇത് രണ്ടും കൂടെ ഒരു പേര് മാറ്റം ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷേ അതിൻ്റെ അണ്ടർലൈങ് ഫണ്ട് സ്റ്റോക്സ് ഉണ്ടല്ലോ, അത് സെയിം ആയിരിക്കും. അതുകൊണ്ട് ഇതും അതും തമ്മിൽ കാര്യമായിട്ട് വ്യത്യാസം വരുന്നില്ല. പിന്നെ ഫണ്ട് മാനേജറിൻ്റെ മിടുക്ക് പോലെ ഇച്ചിരി എക്സ്പെൻസ് റേഷ്യോ കുറഞ്ഞിരിക്കുമെന്നേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല, അത്രേ ഉള്ളൂ. നിഫ്റ്റി ഫിഫ്റ്റിക്കകത്ത് എക്സ്പെൻസ് റേഷ്യോ വളരെ കുറവാണ്, ഒട്ടും ഇല്ലാന്ന് തന്നെ പറയാം. പക്ഷേ ചിലപ്പോൾ ലാർജ് ക്യാപ് ഫണ്ടിനകത്ത് അത് അവർ മാനേജ്ഡ് ആണെന്ന് പറയുന്നത് കൊണ്ട് ഇച്ചിരി എക്സ്പെൻസ് റേഷ്യോ ഇച്ചിരി കിട്ടുന്നിരിക്കും. അത്രയൊക്കെയുള്ള വ്യത്യാസമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ മിഡ് ക്യാപ്പോ സ്മോൾ ക്യാപ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും ബാലൻസ്ഡ് ഫണ്ടോ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അതിൻ്റെ അണ്ടർലൈങ് സ്റ്റോക്സ് ഏതാണെന്ന് നോക്കണം. ആ സ്റ്റോക്സ് നല്ല സ്റ്റോക്ക് ആണെങ്കിൽ പിന്നെ ധൈര്യമായിട്ട് കൊണ്ടിടാം. അല്ലാതെ ചുമ്മാ അവർ പറഞ്ഞുകൊണ്ട് നമ്മളെല്ലായിടത്തും കൊണ്ടങ്ങ് സ്പ്രെഡ് ചെയ്ത് ഇട്ടതുകൊണ്ട് നമുക്ക് ഒരു ലാഭം ഉണ്ടാകാൻ പോകുന്നില്ല. അത് മാനേജ് ചെയ്യുവാനായിട്ട് എക്സ്ട്രാ ഒരു തലവേദന വരുമെന്നേ ഉള്ളൂ, അല്ലാതെ പറയൊന്നുമില്ല. അന്നേരം മൂന്നാമത്തേത് ഓവർ ഡൈവേഴ്സിഫിക്കേഷൻ ചെയ്യരുത്. നാലാമത്തെ കാര്യം നമ്മുടെ പ്രായം. നമ്മുടെ പ്രായം കൂടെ നമ്മൾ കൺസിഡർ ചെയ്യണം മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത്.
ഞാനിപ്പോൾ പറഞ്ഞല്ലോ, മ്യൂച്വൽ ഫണ്ട്സിൻ്റെ അണ്ടർലൈയിങ് സ്റ്റോക്സാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ മ്യൂച്വൽ ഫണ്ടിനെ മേളിലോട്ടോ താഴോട്ടോ ഒക്കെ ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകുന്നത്. പക്ഷേ ഒരു ഇരുപത് തൊട്ട് മുപ്പത് വയസ്സ് പ്രായമുള്ള ഒരു മനുഷ്യന് സ്മോൾ ക്യാപ്സിലോ മിഡ് ക്യാപ്സിലോ ഒക്കെ നല്ലൊരു എമൗണ്ട് അല്ലെങ്കിൽ നല്ലൊരു പെർസെൻറ്റേജ് എമൗണ്ട് ടോട്ടലിനകത്ത് വന്ന് ഇൻവെസ്റ്റ് ചെയ്യാം. Because പ്രായം അദ്ദേഹത്തിൻ്റെ സൈഡിലാണ്. ഇപ്പം ഈ സ്മോൾ ക്യാപ്പും മിഡ് ക്യാപ്പും ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈലി വോളറ്റൈൽ സ്റ്റോക്സ് ആണ്. ചിലപ്പം അങ്ങ് കൂടിപ്പോയി അങ്ങ് പോസിറ്റീവിലോട്ട് അങ്ങ് പോകും. പക്ഷേ ചിലപ്പോൾ അതങ്ങ് കുത്തനെ ഇടിഞ്ഞ് അങ്ങ് താഴോട്ടും വരും. അന്നേരം ഈ പ്രായമുള്ളവരുണ്ടല്ലോ, ഒരു നാൽപ്പത്തഞ്ച് അമ്പതൊക്കെ ആയിക്കഴിയുമ്പോൾ നമ്മുടെ സ്റ്റോക്സിൻ്റെ ഒത്തിരിയും എണ്ണം അങ്ങ് മേളിലോട്ടും മേളിലോട്ട് പോകുന്നതിന് നല്ല തന്നെയാണ്. പക്ഷേ താഴോട്ട് കുത്തനെ ഇടിയുമ്പോഴത്തേക്ക് നമ്മുടെ ജീവിതത്തിലെ റെസ്പോൺസിബിലിറ്റീസൊക്കെ ഉണ്ടല്ലോ, അത് ഇതിനെ ഡിപ്പെൻഡായി വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഭയങ്കര പ്രശ്നമായി മാറും. പക്ഷേ ഇച്ചിരി ചെറുപ്പത്തിലാണെങ്കിൽ അതൊക്കെ ആ അടിയൊക്കെ അങ്ങ് ഏക്കാം, പിന്നെ നമുക്ക് കയറിപ്പോകാം. Because small ക്യാപ്സിനും മിഡ് ക്യാപ്സിനും ഉള്ള ഒരു നന്മ എന്ന് പറയുന്നത് അത് വളരെ ഫാസ്റ്റ് മൂവിങ് ആണ്. വോളറ്റൈൽ ആണെങ്കിൽ പോലും ഫാസ്റ്റ് മൂവിങ്ങുമാണ്. എന്നിട്ട് വലിയ ലാഭം ഉണ്ടാക്കാം. ആ ലാഭം ഉണ്ടാക്കുന്ന പോലെ തന്നെ വലിയ നഷ്ടവും വരും. അതുകൊണ്ട് പ്രായം നമ്മുടെ ഇപ്പോൾ ഒരു ഇരുപതും മുപ്പതിനും ഒക്കെ ഇടയാണ് ഇടയിലാണെങ്കിൽ സ്മോൾ ക്യാപ്സും മിഡ് ക്യാപ്സിൻ്റെയും സ്റ്റോക്സും മ്യൂച്വൽ ഫണ്ട്സും ഇച്ചിരി എണ്ണത്തിൽ കൂടുതൽ കിടന്നാൽ കുഴപ്പമില്ല. പക്ഷേ പ്രായം നമ്മൾ കൂടി കൂടി പോകുന്തോറും നമ്മൾ കൂടുതൽ ലാർജ് ക്യാപ് മ്യൂച്വൽ ഫണ്ട്സിലോട്ട് തിരിയണം. ഒരു അമ്പത് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അറുപത് ശതമാനമെങ്കിലും ലാർജ് ക്യാപ് മ്യൂച്വൽ ഫണ്ട്സിലായിരിക്കണം. ആ നാൽപ്പത് ശതമാനത്തിൽ ബാക്കിയുള്ള നാൽപ്പത് ശതമാനത്തിൽ ഒരു ഇരുപത് ശതമാനം മിഡ് ക്യാപ്പിലും ഇരുപത് ശതമാനം സ്മോൾ ക്യാപ്പിലും ആയിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല. അതുകൊണ്ട് നാലാമത്തെ പോയിൻ്റാണ് കൺസിഡർ your age. നമ്മൾ സ്റ്റോക്സിലോ ഇക്വിറ്റി ബേസ്ഡ് മ്യൂച്വൽ ഫണ്ട്സിലോ പണം നിക്ഷേപിക്കുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും അധികം തീരുമാനിച്ച് നിക്ഷേപിക്കുമ്പോൾ ആ കാശ് അടുത്ത ഒരു മൂന്ന് വർഷത്തേക്കെങ്കിലും എടുക്കരുതാത്ത ഒരു കാശായിരിക്കണം. നമ്മളിപ്പോൾ കൊണ്ടിട്ടിട്ട് വേറെ ഒരു ആവശ്യം വരിക, ചടപടയെന്ന് പോയിട്ട് ആ സ്റ്റോക്സ് ബ്രേക്ക് എടുത്ത് വിഡ്രോ ചെയ്യിപ്പിക്കുക അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് വിഡ്രോ ചെയ്യിപ്പിക്കുക എന്ന് ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നഷ്ടക്കച്ചവടം വരും. അതിന് ഗ്രോ ഗ്രോ ചെയ്യാനായിട്ട് ഒരു സമയം പോലും നമ്മൾ കൊടുക്കുന്നില്ല. മിനിമം ഒരു അഞ്ച് വർഷത്തേക്കെങ്കിലും നമ്മൾ കൊണ്ടിടണം. ശരി, അഞ്ചില്ല, ഒരു മൂന്ന് വർഷത്തേക്കെങ്കിലും അതിനെ ഗ്രോ ചെയ്യുവാനുള്ള ഒരു സമയം കൊടുത്തിരിക്കണം. എന്നെങ്കിലേ നമുക്ക് ഇച്ചിരിയെങ്കിലും ഒരു നല്ല റിസൾട്ട്സ് കിട്ടാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ഇപ്പോൾ അത്യാവശ്യമായ ഫണ്ട്സ് ഒന്നും എടുത്തിട്ട് mutual funds, especially equity based mutual ഫണ്ട്സിലോ അല്ലെങ്കിൽ സ്റ്റോക്സിലോ കൊണ്ടിടരുത്. നമുക്ക് അത്യാവശ്യമായിട്ട് ഒരു രണ്ട് വർഷം കഴിഞ്ഞിട്ട് അത്യാവശ്യമായിട്ട് വേണ്ടിയ ഒരു പണമുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും എഫ് ഡിയിലോ ബോണ്ട്സിലോ അല്ലെങ്കിൽ ഡെറ്റ് ബേസ്ഡ് മ്യൂച്വൽ ഫണ്ട്സിലോ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ മാർജിനൽ വർധ വർധനവോടുകൂടെ തന്നെ നമുക്കത് വിഡ്രോ ചെയ്യാൻ പറ്റും. അത് തീരുമാനിച്ചിരിക്കണം. അതുകൊണ്ട് അഞ്ചാമത്തെ പാഠം, never put your stocks for a short term. സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങളുടെ നിക്ഷേപങ്ങൾ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഈ അഞ്ച് കാര്യങ്ങൾ ഓർത്തിരിക്കുക, പ്രത്യേകിച്ചും മ്യൂച്വൽ ഫണ്ടിലും സ്റ്റോക്സിലും ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ. ഏതാണ് അഞ്ച് കാര്യങ്ങൾ? ആദ്യത്തെ കാര്യം, നമ്മുടെ സ്റ്റോക്സിൻ്റെ വിലയോ മ്യൂച്വൽ ഫണ്ടിൻ്റെ എൻ എ വിയോ കുറഞ്ഞു പോകുമ്പോൾ പരിഭ്രാന്തരായിട്ട് വിഡ്രോ ചെയ്യാൻ പോകരുത്. സമയം കൊടുക്കുക, ക്ഷമിക്കുക, ക്ഷമിച്ച് ക്ഷമയോടുകൂടെ കാത്തിരിക്കുക. പിന്നെ അമിതമായി ഡൈവേഴ്സിഫൈ ചെയ്യരുത്, അത് അടുത്ത തലവേദനയായി മാറും. പിന്നെ നിങ്ങളുടെ പ്രായം പരിഗണിച്ച് ഡീറിസ്ക് ചെയ്യുക. ആവശ്യത്തിൽ അധികം സ്മോൾ ക്യാപ്സിലും മിഡ് ക്യാപ്സിലും കൊണ്ട് പണം നിക്ഷേപിക്കരുത് പ്രായമായുള്ളവർ. പിന്നെ നിങ്ങളുടെ ഇക്വിറ്റി നിക്ഷേപങ്ങൾ ഒരു ഷോർട്ട് ടേം വ്യൂവിൽ കൊണ്ട് നിക്ഷേപിക്കരുത്, അത് നിങ്ങൾക്ക് തന്നെ ദോഷമായി മാറും. അത്യാവശ്യത്തിനൊക്കെ കാശ് വേറെ ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഈക്വിറ്റിയിലും മ്യൂച്വൽ ഫണ്ട്സിലും നിക്ഷേപിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും വീണ്ടും കാണുന്നിടം വരെ നമസ്കാരം.